Thekku Vadakkiലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സീനിയർ സുഹൃത്ത് ശ്രീ മാധവൻകുട്ടി നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ശ്രീ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ കണ്ടു. അത് കണ്ടത് ഒരു മത നേതാവായിട്ട് തന്നെയാണ്. അതിൻ്റെ പക്ഷേ അവിടെ അജിത് ഡോവാൽ ഉൾപ്പെടെ താങ്കൾ പറയുന്നത്, ശ്രീ കുട്ടി പറയുന്നത് പോലെ RSSൻ്റെ ഭരണകർത്താക്കളായ 2-3 പേരുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു. അതായത് ഒരു രാഷ്ട്രീയ മീറ്റിംഗ് തന്നെയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത് ചെയ്യുന്നത് വളരെ രസകരമായ അല്ലെങ്കിൽ കോൺട്രാഡിക്ഷൻ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഡൽഹിയിലെ മുസ്ലിം സോഷ്യൽ അല്ലെങ്കിൽ മുസ്ലിം ഇൻ്റലക്ച്വൽസ് ഒക്കെ കൂടെ സുപ്രീം കോടതിയിൽ ഇന്നലെ ഒരു പെറ്റീഷനുമായി പോയിരുന്നു. അത് അസാം മുഖ്യമന്ത്രി മുസ്ലിം വേഷധാരിയെ വെടിവെക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ, ഇത് നടത്തുന്ന ഹെയ്റ്റ് സ്പീച്ച് ഒക്കെ അതിനെതിരെയുള്ള ഒരു ഒരു കേസാണ്, ഒരു പെറ്റീഷനാണ് കൊടുത്തത്. അത് തള്ളിപ്പോയി. അതുപോലെ തന്നെ ഞാൻ അവസാനമായി ജമാഅത്ത് എന്താണ് മുസ്ലിം നേതാക്കളെ ഡൽഹിയിൽ കണ്ടപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് അവരുടെ പേഴ്സണൽ ഒപ്പീനിയൻ, അതായത് BJP സർക്കാരിൽ നിന്ന് അവർ ഒരു കമ്മ്യൂണിറ്റി എന്ന നിലയിൽ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാ ഇലക്ഷനിലും BJP ആർക്ക് വോട്ട് ചെയ്യണമെന്നല്ല, ആർക്ക് BJPയെ തോൽപ്പിക്കാൻ കഴിയുന്നോ അവർക്ക് വോട്ട് ചെയ്യുക എന്നാണ് ഞങ്ങളുടെ നിർദ്ദേശം. അതുകൊണ്ടാണ് ഞങ്ങൾ പബ്ലിക്കായിട്ടൊന്നും പറയുന്നില്ല. ഇത് കൂടെ കൂട്ടി വായിക്കേണ്ട ഒരു സംഗതി, BJP എന്ന പാർട്ടിക്ക് ലോക്സഭയിൽ ഒരു ഒറ്റ മുസ്ലിം MP പോലും ഇല്ല എന്നുള്ള ഒരു വാസ്തവം കാന്തപുരത്തെ പോലുള്ളവർ മനസ്സിലാക്കുന്നു എന്ന് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ ഒരു പബ്ലിക് സ്പേസിൽ, നോർത്ത് ഇന്ത്യയിലെ പബ്ലിക് സ്പേസിൽ മുസ്ലിം പേരുള്ളവർ വളരെ കുറഞ്ഞിരിക്കുന്നു. അത് കോൺഗ്രസിലാണെങ്കിലും ഏത് പാർട്ടിയിലാണെങ്കിലും പബ്ലിക് സ്പേസിൽ ഇങ്ങനെ ഒരു എക്സ്ക്ലൂഷൻ നടക്കുന്നിടത്താണ് ശ്രീ കാന്തപുരത്തെ പോലുള്ള ആൾക്കാർ ശ്രീ മോഡിയെ കാണുകയും മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല മോഡിയുടെ ഭരണത്തിൽ എന്ന് പറയുമ്പോൾ എന്താണ് സാർ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഇത് അപ്രതീക്ഷിതമല്ല. കാരണം താങ്കൾ ഈ പറയുന്നത് പോലെ ഇന്നത്തെ ഇന്ത്യയിലെ ഇന്നത്തെ മുസ്ലിം അവസ്ഥ ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്ന കേരളത്തിലെ ഒരു മലബാറിലെ, പ്രത്യേകിച്ച് മലബാറിലും കൊച്ചിയിലും ഒക്കെയുള്ള സുന്നി മുസ്ലിങ്ങളുടെ ഇടയിൽ ഒരു വിഭാഗത്തിന്റെ പിന്തുണയുള്ള ഒരു ഉസ്താദ്, ഇതാണ് അദ്ദേഹത്തെ എനിക്ക് പറയാൻ പറ്റും. വളരെ ഒരു ഞാൻ പറയുന്ന 1989 ഞാൻ കോഴിക്കോട് ഇന്ത്യൻ എക്സ്പ്രസിന്റെ പ്രത്യേക ലേഖകനായി പണിയെടുക്കുമ്പോഴാണ് ഈ കാന്തപുരം സമസ്തയുമായി കലാപം ചെയ്ത് അല്ലെങ്കിൽ അവരുമായി ഭിന്നതയുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള ഒരു ബദൽ സമസ്ത സുന്നികളുടെ, അതായത് പരമ്പരാഗത സുന്നി സമൂഹം, അതാണ് കേരളത്തിലെ ഏറ്റവും ശക്തമായ മുജാഹിദീൻ ജമായത്തെ പ്രശ്നം, തബ്ലീഗ് തുടങ്ങിയ നിരവധി അവാന്തര വിഭാഗങ്ങൾ ഉണ്ടെങ്കിലും കേരളത്തിലെ മാപ്പിളമാരിൽ കേരളത്തിലെ മുസ്ലിം ഏറ്റവും ശക്തമായിട്ടുള്ളത് ഇപ്പോഴും പരമ്പരാഗത സുന്നി വിശ്വാസികളാണ്. അവരുടെ ഒരു വിഭാഗത്തെ അടർത്തിയെടുത്തുകൊണ്ട്, ഒരു വിഭാഗത്തെ ഞാൻ പറയുന്നത് അത് വളരെ കൃത്യമാക്കണം, അദ്ദേഹം കേരളത്തിലെ സുന്നി മുസ്ലിങ്ങളെയോ കേരളത്തിലെ മുസ്ലിങ്ങളെയോ കാന്തപുരം പ്രതിനിധാനം ചെയ്യുന്നില്ല എന്ന് താങ്കൾ താങ്കളുടെ ഡൽഹിയിലെ സുഹൃത്തുക്കളെ ആദ്യം അറിയിക്കണം. അതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. കാരണം അദ്ദേഹം സ്വയം ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ എന്ന സൗദി അറേബ്യയിൽ നിന്നോ ഏറ്റോ ഒരു പട്ടം നേടിയെടുത്തിട്ടുണ്ട്. അദ്ദേഹം പ്രവാചകന്റെ ഒരു മുടിയുടെ ഭാഗം എന്ന പേരിൽ കോഴിക്കോട് പ്രദർശിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാം പല കാര്യങ്ങളിൽ കൂടി അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി മദ്രസകൾ നടത്തുന്നുണ്ട്, നിരവധി വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ള റിയൽ എസ്റ്റേറ്റ് അദ്ദേഹം ഒരുക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ മുസ്ലിങ്ങളുടെയോ കേരളത്തിലെ സുന്നി വിഭാഗത്തിന്റെയോ പ്രതിനിധിയല്ല. അദ്ദേഹം സമസ്തയുമായി പിളർന്ന ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലനിൽപ്പിനും അദ്ദേഹത്തിന്റെ വളർച്ചയ്ക്കും വേണ്ടി പൊതുവെ ഇടതുപക്ഷ അനുകൂല തിരഞ്ഞെടുപ്പ് നയങ്ങളാണ് ഇത്രയും കാലമായി അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഇടതുപക്ഷ അനുകൂലമുള്ള ഒരാൾ ശ്രീ മോഡിയെ കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമ്മൾക്കൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഷോക്കിംഗ് ആണെന്ന് പറയേണ്ടി വരത്തില്ല.
എനിക്ക് താങ്കൾക്ക് ഒരു പക്ഷെ പുറത്തുനിന്ന് കാണുമ്പോൾ ഷോക്കിംഗ് ആയി തോന്നുമെങ്കിലും ചില കാര്യങ്ങൾ എന്നെ പറയാൻ അനുവദിക്കണം. കാരണം അത് ഈ കാന്തപുരം സുന്നിയുടെ കേരളത്തിലെ അവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ ഇടയായ ഒരു മാധ്യമപ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഇത് പുതിയ കാര്യമല്ല. മോഡിയുമായി നമുക്ക് പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഇന്ത്യയിലെ ഏത് പൗരനും ഏത് പ്രതിപക്ഷ പാർട്ടിക്കും സംഭാഷണം നടത്തേണ്ടതുണ്ട്, ആവശ്യങ്ങൾ ഉന്നയിച്ച് കാണേണ്ടതുണ്ട്, ചർച്ച നടത്തേണ്ടതുണ്ട്. അതിന് നമുക്ക് അതൊരു ജനാധിപത്യപരമായി ഇപ്പോഴും അവശേഷിക്കുന്ന ഇന്ത്യക്കാരുടെ ഒരു അവകാശമാണ്. പ്രധാനമന്ത്രിയെ ഞങ്ങളുടെ എല്ലാം പ്രധാനമന്ത്രിയാണ് താങ്കൾ എന്ന് അതല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കാണേണ്ട അവസ്ഥ. ഇതാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. താങ്കൾ സൂചിപ്പിച്ച പോലെ ഒരു മുസ്ലിം പ്രാതിനിധ്യമില്ലാത്ത പാർട്ടി, എന്തിനാ ഒരു തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പോലും മുസ്ലിം അല്ല. ഇത് പ്രാതിനിധ്യം ജയിക്കാത്തത് കൊണ്ടല്ല. അപ്പോൾ അത്രയ്ക്ക് മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുകയും അദൃശ്യവൽക്കരിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ തലവനെ പോയി ചെന്ന് കാണുക. ചെന്ന് കാണുന്ന താങ്കൾ പറയുമ്പോഴറിഞ്ഞ് RSSന്റെ പ്രതിനിധികളും അതിനോടൊപ്പം ഉണ്ടായിരുന്നു അത് കേൾക്കാനെന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ ഇത് വെറും പ്രധാനമന്ത്രിയെ കണ്ട് ഏതെങ്കിലും ഔദ്യോഗികമായ പരാതിയോ ആവശ്യങ്ങളോ ഉന്നയിക്കലല്ല, ഇത് RSS നേതൃത്വവുമായിട്ടുള്ള ഒരു തുറന്ന ചർച്ചയുടെ രൂപത്തിലാണ് മനസ്സിലാക്കപ്പെടാൻ കഴിയുക. ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് കാന്തപുരത്തിനും അദ്ദേഹത്തിന്റെ കൂട്ടർക്കും ഒഴിഞ്ഞു മാറാൻ കഴിയുകയില്ല. അതുമാത്രമല്ല, അദ്ദേഹം അതിനുശേഷം ഇറക്കിയ പത്രക്കുറിപ്പിൽ ഒരിക്കലും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സുരക്ഷിതരാണെന്ന് പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹം ഉന്നയിക്കുന്ന കാര്യങ്ങൾ തന്നെ മുസ്ലിങ്ങളുടെ അരക്ഷിതാവസ്ഥ സൂചിപ്പിക്കുന്നതാണ്. SIR, അദ്ദേഹം പറയുന്നു SIR ന്യായം വേണം. അദ്ദേഹം പറയുന്നു നമ്മളുടെ സിറ്റിസൺഷിപ്പിന്റെ കാര്യത്തിൽ ന്യായം വേണം, മുസ്ലിങ്ങളുടെ വഖഫ് നിയമത്തിന്റെ കാര്യങ്ങളിൽ ന്യായം വേണം എന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയോട് പറഞ്ഞു എന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ മിനിറ്റുകൾക്കകം അദ്ദേഹം പുറത്തു പറഞ്ഞതിന് ശേഷം CNN ചാനലില് പറയുകയാണ് മുസ്ലിങ്ങൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സുരക്ഷിതരാണ്. അപ്പോൾ എന്താണ് നടക്കുന്നത്? എന്തു തരം അധാർമികതയാണ്?
സാർ, അതാണ് BJP അല്ലെങ്കിൽ ഭരണത്തെ ഭരിക്കുന്നവർക്ക് വേണ്ടത്. അവരുടെ അവരുടെ മെസ്സേജിങ് അതാണ്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ, അവർ കേൾക്കാൻ എന്താണോ ആഗ്രഹിക്കുന്നത് ഇതെല്ലാം അവർക്ക് വലിയ വലിയ ട്രോഫികളാണ്. നിങ്ങൾ മുസ്ലിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്കുണ്ടെന്ന് മുസ്ലിം അറബ് രാജ്യങ്ങളിലും മറ്റും അറിയിക്കുന്നതിന്, അതാണ് ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി എന്നെ വന്ന് കണ്ട് ഞങ്ങൾ സൗഹൃദ സംഭാഷണം നടത്തുന്നു, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ 11% വരുന്ന മുസ്ലിങ്ങൾ മുഴുവൻ സുരക്ഷിതരാണെന്ന് തെക്ക് ഇങ്ങ് മലബാറിൽ നിന്നുള്ള ഒരു ഉസ്താദ് വന്ന് പറയുന്നു. ഇത് വളരെ വളരെ ഏറ്റവും അപകടം. ഞാൻ ഒരു കാര്യം കൂടി എന്നെ ചെറിയാൻ പറയാൻ അനുവദിക്കണം, അതിപ്പോൾ പറയാനുള്ള ഒരു അവസരമില്ലെങ്കിൽ. ഇത് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുസ്ലിങ്ങളെല്ലാം RSS വിരുദ്ധമാണെന്ന് താങ്കൾ ധരിക്കുന്നുവെങ്കിൽ തെറ്റാണ്. ഇത് വടക്കേ ഇന്ത്യയിൽ പോലും ഒരു സവർണ മുസ്ലിം വിഭാഗം, ഞാൻ ബീഹാറിൽ പോയപ്പോൾ കണ്ടു, ഉത്തർപ്രദേശിൽ കാണുന്നുണ്ട്, ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ സയ്യിദുമാരെന്നും അഷ്റഫ് എന്താ പറയുന്നേ ഈ പത്താൻമാരെന്നും ഒക്കെ പറയുന്ന ഒരു സവർണ വിഭാഗം മോഡിയുടെ പിന്തുണയ്ക്കുന്നവരാണ്. അത് കേരളത്തിൽ അതില്ലാത്തതിന്റെ കാരണം സവർണ മുസ്ലിങ്ങളുടെ സംഖ്യ ഒരുപാട്, നമ്മുടെ തങ്ങന്മാരും ഈ പറയുന്ന ഉസ്താദുമാരുമല്ലാതെ അത്തരത്തിലുള്ള ഒരു വിഭാഗം ഉടലെടുക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതിന് മുസ്ലിങ്ങളെ രണ്ട് തരത്തിലുള്ള മുസ്ലിം പിന്തുണ കിട്ടുന്നുണ്ട്, അത് മറക്കരുത്. ഒന്ന്, ഈ സവർണ മുസ്ലിങ്ങൾ എന്ന് കരുതുന്ന വിഭാഗങ്ങൾ, അതായത് വലിയ ഉന്നത കുലജാതരായ വലിയ കച്ചവട പ്രമാണിമാരും മറ്റുമായിട്ടുള്ള ബോറ മുസ്ലിംസിൽ ഒരു വിഭാഗമുണ്ട്. ഇത് കാണാതിരുന്നിട്ട് കാര്യമില്ല. ഇന്ത്യയിലെ ഒരു 5 അത് രണ്ട് ഒരു വിഭാഗം കൂടി ചെറിയാൻ എന്നെ ദയവായി പറയാൻ അനുവദിക്കണം, ഇതിന്റെ ഭാഗമായതുകൊണ്ട് ഞാൻ സമയം ചോദിക്കുകയാണ്.
അല്ല, അത് അതെനിക്ക് തോന്നുന്നത്
രണ്ടാമതൊരു വിഭാഗം, അതായത് മുസ്ലിം മുതലാളിമാർ, ആഗോള മുതലാളിമാർ, യൂസഫ് അലി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിരവധി മുസ്ലിം കച്ചവട പ്രമാണിമാർ മോഡിയുടെ ഒപ്പമാണ്. താങ്കൾ ഇതിന് ഞാനൊരു ഉദാഹരണം, യൂസഫ് അലിയാണ് കേരളത്തിലെ ഏറ്റവും അധികം നമുക്ക് വളരെ ഏറ്റവും എല്ലാവർക്കും മനസ്സിലാവുന്ന യൂസഫ് അലി. യൂസഫ് അലിക്കും മോഡിയും തമ്മിൽ ഒരു പിണക്കവും ഇല്ലെന്ന് മാത്രമല്ല, അവർ ഏറ്റവും അടുത്ത സൗഹൃദത്തിലാണ്. മോഡിയും അമിത്ഷായും ആവശ്യപ്പെടുന്നിടത്തെല്ലാം തന്റെ നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് യൂസഫ് അലി, അല്ലേ? താങ്കൾക്കറിയുന്നതായിരിക്കും ഉത്തർപ്രദേശിൽ. അതുപോലെ തന്നെയാണ് കാന്തപുരം അബൂബക്കർ.
ബനാറസിൽ വരെ ഉണ്ട്.
കാന്തപുരം അബൂബക്കർ
ബനാറസിൽ വരെ മാൾ, ലക്നൗവിൽ മാത്രമല്ല ബനാറസിലും ലുലു മാളുണ്ട്.
അതെ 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 അല്ല, ഞാനത് പറയും, ഒരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്. എനിക്ക് മലയാളികൾക്കും ഇത് കേൾക്കുന്ന മലയാളികൾക്ക് അറിയുന്നത് കൊണ്ട് പറയുകയാണ്, കണ്ണടച്ചിരുട്ടാക്കാൻ കഴിയുകയില്ലല്ലോ. കാന്തപുരം അബൂബക്കർ മുസലിയാർ, ഞാൻ മനസ്സിലാക്കിയത്, താങ്കളൊന്ന് പരിശോധിച്ച് എന്നോട് തിരിച്ചു പറയണം, ആ വിഭാഗത്തിൽപ്പെട്ട ഒരു ഉസ്താദാണ്. അദ്ദേഹത്തിന് മദ്രസകൾ നടത്താൻ മോഡി അനുവാദം നടത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എവിടെ? കാശ്മീരിൽ. താങ്കൾ ദയവായി ഒന്ന് പരിശോധിച്ച് പറയണം, എനിക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ ആഗ്രഹമില്ല. നിരവധി വിശ്വാസികൾ, കാന്തപുരത്തിന്റെ വിശ്വാസികൾ, അവർ ഒരു വിധത്തിലും മത തീവ്രവാദികളല്ല, അതും ഞാൻ പറയണം.
തീർച്ചയായും.
അവർ പരമ്പരാഗത കേരളത്തിലെ സുന്നികൾ ഏറ്റവും സമാധാനപ്രിയരും മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്നവരും ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ഇസ്ലാമിക് രാഷ്ട്രത്തിന്റെയും പ്രതിനിധികളല്ല. ഇന്ത്യയിലെ മതനിരപേക്ഷതയ്ക്കുള്ള ഏറ്റവും വലിയ ശക്തി അത്തരത്തിലുള്ള ഒരു വലിയ വിശ്വാസി സമൂഹമാണ്, മുസ്ലിം വിശ്വാസി സമൂഹമാണ്. മുസ്ലിം ലീഗിന്റെയും CPM-ന്റെയും ഒക്കെ അവരുടെ വോട്ടിംഗ് ബേസിൽ ഇത്തരത്തിലുള്ള മതനിരപേക്ഷ പരമ്പരാഗത വിശ്വാസികളുടെ വോട്ടാണ്. ഇതെല്ലാം ഞാൻ മാനിക്കുകയും അവർ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ കാണാതിരുന്നുകൂടാ, 10 വർഷത്തെ RSS ഭരണത്തിൽ കീഴടങ്ങിയ മുസ്ലിങ്ങളും ഉണ്ട്. ഇത് കാണാതിരിക്കുന്നത് അപകടമാണ്. കാരണം ഇദ്ദേഹം എങ്ങനെയാണ് കാശ്മീരിലും ഉത്തർപ്രദേശിലുമെല്ലാം തൻ്റെ മദരസകളും തൻ്റെ സ്ഥാപനങ്ങളും തുടങ്ങാനായിട്ടുള്ള അനുവാദം നേടിയത്? എവിടെയെല്ലാം മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെട്ട് ഡിമോളിഷ് ചെയ്യപ്പെട്ട് ബുൾഡോസർ ഉപയോഗിച്ച് നീക്കപ്പെടുന്ന ഇന്ത്യയിൽ എങ്ങനെയാണ് കാന്തപുരം ഉസ്താദിന് ഇത്തരത്തിൽ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാൻ കഴിയുന്നത്?
സാർ, അവിടെ അവിടെ
അപ്പൊ ഇത് ജനങ്ങൾ അറിയണം, ഇത് ജനങ്ങൾ അറിയാതിരിക്കരുത്.
അവിടെ അവിടെ അല്ല, അത് അല്ല, അത് അവിടെ സാർ, അവിടെയല്ലേ ഇവരുടെയൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ പ്രശ്നം ഉണ്ടാകുന്നത്?
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞ ഞെട്ടൽ എനിക്ക്.
അതായത് നമ്മൾ കണ്ടതാണ് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നം അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി, അതും കള്ളപ്പണം ഉൽപ്പാദിപ്പിക്കുന്ന അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ നിലനിർത്താൻ വേണ്ടി അവർ കുറെ നാൾ നിന്നു.
അതെ, തീർച്ചയായിട്ടും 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ മണിപ്പൂരിന് ശേഷം, അതുപോലെ കഴിഞ്ഞ ക്രിസ്മസിന്റെ BJPയുടെയും ബജരംഗദളുടെയും ക്യാമ്പയിൻ കണ്ടതിന് ശേഷം അവരൊക്കെ സൈലന്റ്. അവർക്ക് മനസ്സിലായി നമ്മൾ എന്തെങ്കിലും
തീർച്ചയായിട്ടും സത്യമാണ്. സത്യം ചെറിയാൻ പറയുന്നത് 100% സത്യമാണ്, 100%.
ഞാൻ പറഞ്ഞോട്ടെ സാർ, എന്തൊക്കെയാണെങ്കിലും ഈ എവർ, അതായത് BJP അവരുടെ അജണ്ട മുമ്പോട്ട് തന്നെ നീക്കും. നിങ്ങളുടെ പ്രൊട്ടസ്റ്റോ നിങ്ങളുടെ വോട്ടുകളോ അവരെ സംബന്ധിച്ചോളം അതൊക്കെ ഇൻസിഡന്റലാണ് എന്നുള്ളൊരു ബോധം എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ക്രിസ്ത്യൻ സഭയിൽ വന്നിട്ടുണ്ട്. അതിനെ എനിക്ക് തോന്നി ശ്രീ കാന്തപുരത്തെ കാണുക വഴി അതിനെ ആ ഇമേജിനെ ഒന്ന് നേരെയാക്കാൻ വേണ്ടിയല്ലേ വേറൊരു ഞങ്ങൾ ഓക്കെ ക്രിസ്ത്യാനികളെ നിങ്ങൾ ഞങ്ങളൂടെ വരുന്നില്ല, നിങ്ങൾ UDFന്റെ കൂടെ പോവുകയാണ് എങ്കിൽ ശരി, ഇതാ ഞങ്ങൾ മുസ്ലിങ്ങളുടെ ഇടയിൽ ഒരു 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 പാലമിടാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു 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 മൂവല്ലേ, രാഷ്ട്രീയ മൂവല്ലേ സാർ ഇത്?
അതുമുണ്ടായേക്കാം. കാരണം ഇപ്പോഴും ക്രിസ്ത്യൻ സഭ, ക്രിസ്ത്യൻ സവർണ സഭ, കേരളത്തിൽ ആസ്ഥാനമായുള്ള ക്രിസ്ത്യൻ സഭ ഇപ്പോഴും മോഡിയോടുള്ള ബന്ധം അവസാനിപ്പിച്ചിട്ടില്ല. താങ്കൾക്ക് യാതൊരു പരാതിയുമില്ല. ഇപ്പൊ മാർ ആൻഡ്രൂ താഴത്ത് എന്ന് പറയുന്ന അദ്ദേഹം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ത് രാഷ്ട്രീയമാണ്? അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദികളാണ് തന്റെ അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ ഇടപെട്ടതെന്നൊക്കെ പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും ഉസ്താദ് കാന്തപുരം ഉസ്താദിന്റെ രാഷ്ട്രീയവും ഒക്കെ ഭരണ RSSന്റെ പ്രീതി സമ്പാദിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തന്നെയാണ്. അതിൽ അത്ഭുതമില്ല ചെറിയാൻ, ഞാൻ അതിൽ അത്ഭുതം കാണുന്നില്ല. കാരണം വലിയ വസ്തുക്കളും ഒരുപാട് വസ്തുക്കളും സമ്പത്തും ഇൻസ്റ്റിറ്റ്യൂഷൻസും ഉള്ള മത നേതാവികൾക്ക് ഒരിക്കലും ന്യൂനപക്ഷ സംരക്ഷണം ഏറ്റെടുക്കാൻ കഴിയുകയില്ല. കാരണം RSS അതിന്റെ സൈദ്ധാന്തിക ശത്രുക്കളായി കാണുന്നത് മുസ്ലിം ജനത, ബഹുജന സാമാന്യത്തെയാണ്, ക്രിസ്ത്യൻ ബഹുജന സാമാന്യത്തെയാണ്, അവരുടെ മതവിശ്വാസത്തെയും മതസത്വത്തെയുമാണ്. ഈ മതമേധാവികൾക്ക് വേണ്ടത് തങ്ങളുടെ കീഴിലുള്ള വിശ്വാസി കൂട്ടത്തിന്റെ മേലുള്ള തങ്ങളുടെ അധികാരം RSSും BJPയും തുടരരുത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സുന്നി വിശ്വാസികളുടെ മേലുള്ള അധികാരം ഉണ്ടാവണം. ഞങ്ങളുടെ പള്ളി ഞങ്ങൾ ഈ നല്ല ഇടയന്മാർക്ക് ഈ പറയുന്ന ക്രിസ്ത്യൻ വിശ്വാസികളുടെ മേലുള്ള അധികാരം തുടരാൻ മോഡിയും RSSും അനുവദിക്കുന്നിടത്തോളം ഇവർക്ക് മോഡിയും RSSുമായി സന്ധി ചെയ്യാൻ യാതൊരു ഒരു ദൈവികമോ അല്ലെങ്കിൽ ആത്മീയമോ ആയ മതപരമായോ യാതൊരു തടസ്സവും ഇവർക്കില്ല. അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ. അത് മുതലാളിമാരും ക്രിസ്ത്യൻ.
അതാണ് ശരി സർ. പക്ഷേ ഒന്നുണ്ട്, നമ്മൾ പിന്നെയും കേരളത്തിന്റെ മതനിരപേക്ഷത മനസ്സ് അല്ലെങ്കിൽ സമൂഹത്തിലേക്ക്, അതിന്റെ ആറ്റിറ്റ്യൂഡിലേക്ക്, അതിന്റെ ധർമ്മ സംഘടനകളിലേക്ക്, അതിന്റെ പൊളിറ്റിക്കൽ ചോയ്സിലേക്ക് വരുമ്പോൾ BJPയുടെ ഈ വികസിത ഭാരതവും ഇതുപോലുള്ള ഒപ്റ്റിക്സും കേരളത്തിൽ അവർക്ക് എന്തെങ്കിലും പൊളിറ്റിക്കലായിട്ട് ഗുണം ചെയ്യും എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ട്?
എനിക്ക് വളരെ സൂക്ഷ്മമായ ഒരു പരിശോധന ഞാൻ താങ്കളുമായിട്ട് പങ്കിടാം. എൻ്റെ കൊടുങ്ങല്ലൂരിന്റെ തൊട്ടടുത്ത ഒരു മണ്ഡലമാണ് കയ്പമംഗലം. ഞാൻ ഒരു അനുഭവം പറയാം. ഇപ്പൊ കാന്തപുരം കഴിഞ്ഞ തവണ കാന്തപുരം സാധാരണ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും എന്ന ഒരു ധാരണ പൊതുവെ എപ്പോഴും കേരളത്തിലുണ്ട്. ഇപ്പോൾ മോഡിയെ കണ്ടതിന് ശേഷവും അദ്ദേഹത്തിന്റെ അനുയായികൾ BJPക്ക് വോട്ട് ചെയ്യാൻ പറയും എന്ന് എനിക്ക് വിശ്വാസമില്ല. അദ്ദേഹത്തിന് പറയാൻ കഴിയാത്തൊരവസ്ഥയാണ് കേരളത്തിൽ. അദ്ദേഹം തുറന്ന് അദ്ദേഹം എന്താണ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, തെരഞ്ഞെടുപ്പിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്റെ നെറ്റ്വർക്കിലൂടെ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് കൃത്യമായി തന്റെ കീഴിലുള്ള ജമായത്തുകൾക്കും പള്ളികൾക്കും മദ്രസകൾക്കും ദരസുകൾക്കും ഒക്കെ സൂചന നൽകും. ഇതാണ് അദ്ദേഹത്തിന്റെ രീതി. എങ്ങനെയാണ് ആ ഒരു പ്രത്യേക തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിൽ ഇടതുപക്ഷത്തിന് തന്നെ വോട്ട് ചെയ്യുമെന്ന് കരുതിയാണ് ഇടതുപക്ഷ പ്രവർത്തകരും ഒരുപാട് ഇത്തരത്തിലുള്ള കാന്തപുരം സുന്നി പ്രവർത്തകരും അടിത്തട്ടിൽ പ്രവർത്തിച്ചത്. പക്ഷേ തിരഞ്ഞെടുപ്പ് വോട്ടിംഗ് കഴിഞ്ഞപ്പോൾ ബൂത്ത് അടിസ്ഥാനത്തിൽ നോക്കിയപ്പോൾ എന്താണ് സംഭവിച്ചതെന്നാൽ, ഈ കാന്തപുരം സുന്നി വോട്ടുകൾ പോയത് UDFിനാണ്, ഇടതുപക്ഷത്തിനായിരുന്നില്ല. അപ്പോൾ ഞാൻ താങ്കളോട് പറയുന്നത് കൃത്യമായ ഒരു എംപെറിക്കൽ വസ്തുതയാണ്. അതുകൊണ്ട് കാന്തപുരം ഇനി നാളെ BJPക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാലും ചെയ്യാത്ത ഒരവസ്ഥയിലുള്ള സുന്നി മുസ്ലിംസും കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ആരാവശ്യപ്പെട്ടാലും BJPക്ക് വോട്ട് ചെയ്യില്ല. അത് ക്രിസ്ത്യൻ പള്ളിയിലും സംഭവിക്കുകയാണ്. കാസയും താഴത്തും ആവശ്യപ്പെട്ടാലും BJPക്ക് വോട്ട് ചെയ്യില്ല എന്ന് പറയാൻ കഴിയുന്ന രാഷ്ട്രീയ വളർച്ചയുള്ള ഒരു സമൂഹവും കൂടിയാണ് കേരളം. അതുകൊണ്ട് CPM BJPക്ക് വഴങ്ങിയാലും അത്തരത്തിലുള്ള മൃദു ഹിന്ദുത്വം സ്വീകരിക്കാത്ത ഇടതുപക്ഷവും കേരളത്തിൽ എന്നും ഉണ്ടാവും. അത് ഉണ്ടാവും. ഇനി കോൺഗ്രസിൽ പോലും അത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. താങ്കൾ ഒരു കാര്യം മറക്കരുത്, കോൺഗ്രസ് എങ്ങനെയാണ്
സാർ, ഒരു കാര്യം, അത് സമ്മതിച്ചു. അതുകൊണ്ട് തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാനിത് ഉപസംഹരിക്കാമെന്ന് കരുതുന്നു. BJP അധികാരത്തിൽ, മോഡിജി അധികാരത്തിൽ വന്ന് വർഷത്തിനും ഡൽഹിയിലെ പല പള്ളികളും ആക്രമിക്കപ്പെടുകയുണ്ടായി. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവര് ഡൽഹിയിലുള്ള എല്ലാ ബിഷപ്പുമാരെയും എല്ലാ ഗ്രൂപ്പിന്റെയും ബിഷപ്പുമാരെ വിളിച്ചു PMOയിൽ. ഞാൻ കേട്ടത് അതിലെ ഒരു ബിഷപ്പ് എൻ്റെ ഒരു സീനിയർ സുഹൃത്തിന്റെ ബ്രദറായിരുന്നു. അദ്ദേഹം പറഞ്ഞത് മോഡിജി തന്നെ എല്ലാ ബിഷപ്പുമാരും മുറിയിലെത്തിയപ്പോൾ മുറിയെല്ലാം അടച്ച് അവരോട് പറഞ്ഞു, നിങ്ങൾ എത്ര പെർസെന്റ് ഉണ്ട് ക്രിസ്ത്യാനികൾ ഇന്ത്യയിൽ? അപ്പോൾ അവർ പറഞ്ഞു 1 2 2%. നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കൂ, ഞങ്ങൾ നിങ്ങളെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് മീറ്റിംഗ് അവസാനിപ്പിച്ചു എന്നാണ് ഞാൻ കേട്ടത്. അപ്പൊ അതാണ് അവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് നമുക്കൊക്കെ അറിയാം.
സത്യം ചെറിയ. അതെ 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 അതെ, വളരെ കറക്റ്റ്.
അവിടെ അത് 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 തെറ്റിദ്ധരിക്കാതെ എന്തൊക്കെ ഒപ്റ്റിക്സ് കാണിച്ചാലും അത് കാന്തപുരത്തെ പോലുള്ളവർ മനസ്സിലാക്കുന്നത് കേരളത്തിനും അവർക്കും നല്ലത് എന്നല്ലേ പറയാൻ പറ്റൂ.
അല്ല, അത് ചെറിയാൻ ഒരു കാര്യം താങ്കൾ പറഞ്ഞ് വളരെ ശരിയാണ്. ഇതാണ് ആവശ്യപ്പെടുന്നത്. നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കൂ, നിങ്ങൾക്ക് സംരക്ഷണം തരാം. ഇത് മുസ്ലിങ്ങളോടും RSS പറയുകയാണ്. എന്തിന്? ഞാൻ ഒറ്റ കാര്യം പറയും. ഈ പറയുമ്പോൾ ഇന്നലെ നടന്ന ഒരു സുപ്രീം കോടതി വിധി, ഛത്തീസ്ഗഡിലെ ചില ആദിവാസി ഗ്രാമങ്ങളിൽ ക്രിസ്ത്യൻ മിഷണറിമാർ കടന്നുകൂടാ എന്ന് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് ചലഞ്ച് ചെയ്തുകൊണ്ട് വന്നത് സുപ്രീം കോടതി വലിച്ചെറിഞ്ഞു. നിങ്ങൾ അറിയണം, ഇതാണ് ഈ നേതൃത്വങ്ങൾ സംരക്ഷണം തേടി RSSൽ അഭയം പ്രാപിക്കുമ്പോഴും അവർക്ക് സംരക്ഷണം ഉറപ്പാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഇന്ന് ഇന്ത്യയിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നം. ഏത് താഴത്തച്ഛൻ പറഞ്ഞാലും, താഴത്തച്ഛനോ ഏത് മെത്രാന്മാർ പോയി മോഡിയുടെ കാലിൽ തൊട്ട് വണങ്ങിയാലും ഛത്തീസ്ഗഡിലെയും അല്ലെങ്കിൽ ഉത്തർപ്രദേശിലെയും തെലങ്കാനയിലെയും സാധാരണ ദളിത് ക്രിസ്ത്യൻസിന്, പെന്തക്കോസ്തുകാർക്ക് പ്രാർത്ഥന നടത്താൻ കഴിയുകയില്ല. ഒരു പക്ഷേ ഇതാണ് യഥാർത്ഥ നിങ്ങളുടെ സവർണ ക്രിസ്ത്യാനികളുടെ ആശുപത്രികളും സ്ഥാപനങ്ങൾക്കും സംരക്ഷണം RSS നൽകിയേക്കാം.
അവിടെ
എന്നാൽ സാധാരണ ക്രിസ്ത്യാനികൾക്ക് പ്രാർത്ഥിക്കാനുള്ള അവകാശം ഉറപ്പാക്കാൻ ഒരു പള്ളി മേധാവിക്കും കഴിയുന്നില്ല, ഒരു മുസ്ലിം ഉസ്താദിനും കഴിയുകയുമില്ല. ഇതാണ് യഥാർത്ഥ ചരിത്രം. ഇതാണ് ഒന്നുകൂടി തെളിയുകയാണ് ഇപ്പോൾ ഉസ്താദിന്റെ ഈ സന്ദർശനവും.
അല്ല, അത് തന്നെ അല്ല, അത് തന്നെയാണ് പുതിയ ഇന്ത്യ എന്നും പറയേണ്ടി വരും. നന്ദി, നമസ്കാരം. വേറൊരു വിഷയമായി ഞങ്ങൾ വീണ്ടും വരുന്നത്.
Thank you. Thank you Cherian, thank you for the.